പട്ടിമറ്റം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച പുതിയ OP കെട്ടിടത്തിന്റെ സമുച്ചയോദ്ഘാടനവും കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയതിന്റെ പ്രഖ്യാപനവും ചൊവ്വാഴ്ച 2-ന് മന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് അഡ്വക്കേറ്റ് PV Sreenijin MLA വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പട്ടിമറ്റം ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു പുതിയ കെട്ടിടം പണി പൂർത്തീകരിച്ച് അതിന് ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ അഗാപ്പ ഡയഗ്നോസ് കമ്പനിയുടെ നേതൃത്വത്തിലാണ്, അവരുടെ CSR fund ഉപയോഗിച്ചുകൊണ്ടാണ് 3 കോടിയിൽ അധികം വരുന്ന ഒരു വലിയ തുക തന്നെയാണ് ശ്രീ തോമസ് സാറിന്റെ നേതൃത്വത്തിൽ അഗാപ്പ കമ്പനി നമുക്ക് ഇതിന് തരികയും ആ പണി അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച ഒരു ആരോഗ്യ കേന്ദ്രമായിട്ട് പട്ടിമറ്റം ആരോഗ്യ കേന്ദ്രം മാറുന്നതിന്റെ സൂചനയായിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ കോമ്പൗണ്ടിൽ തന്നെയുള്ള പുതിയ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിന് പ്രത്യേകിച്ച് അഗാപ്പ കമ്പനിയോടും തോമസ് സാറിനോടും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതിന്റെ പുറകിൽ ഒട്ടനവധി ആളുകൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത്, സർക്കാർ, ആരോഗ്യവകുപ്പ്, മെഡിക്കൽ ഓഫീസർമാർ, നേരത്തെ ഉണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസർ ഷീന, ഇപ്പോൾ ഉള്ള മെഡിക്കൽ ഓഫീസർ ഇന്ദു, അങ്ങനെ ഇതൊരു ആരുടെയും ഒരു ഒറ്റപ്പെട്ട പേരല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ കൂട്ടായിട്ടുള്ളൊരു പ്രയത്നം ഇതിന്റെ പുറകിലുണ്ട്. ഇതിൽ ഇപ്പോൾ 29, 27-ാം തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനത്തിന് ഇവിടെ എത്താമെന്ന് സമ്മതിച്ചിരിക്കുന്നത്.
പട്ടിമറ്റം അഗാപ്പെ ഡയഗ്നോസ്റ്റിക്സ് ലിമിറ്റഡ് അവരുടെ CSR ഫണ്ടിൽ നിന്നും 3 കോടി 50 ലക്ഷം ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് കെട്ടിടം. 11,000 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടത്തിൽ ഭാവിയിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇത് അഗപ്പെ ഡയഗ്നോസ്റ്റിക്സിൻ്റെ CSR ഫണ്ടിൻ്റെ ഇതായിട്ട് ഞങ്ങൾ പണിതാണ്. ഞങ്ങളുടെ ഒരു CSR aim എന്ന് പറയുന്ന രണ്ട് ഇതിലാണ്. ഒന്ന് എഡ്യൂക്കേഷൻ, രണ്ട് ഹെൽത്ത്. ഇതിൽ രണ്ടിലുമാണ് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ മുൻ ചെയർമാൻ പ്രൊഫസർ എം.വൈ. യോഹന്നാൻ സാറിന്റെ ഒരു വിഷൻ അനുസരിച്ചാണ് ഞങ്ങൾ ഈ രണ്ട് ഏരിയയിലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ ഇവിടുന്ന് ആശുപത്രി അധികൃതർ സമീപിക്കുകയും തോമസ് സാർ അതിന്, ഞങ്ങളുടെ MD ആയിരിക്കും തോമസ് സാർ അതിന് അപ്രൂവ് നൽകുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം 11,000 പ്ലസ് സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന്റെ ടോട്ടൽ ഏരിയ. ഇതിന്റെ അതർ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഫയർ പ്രൊട്ടക്റ്റഡ് ആണ്. അതായത് ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്ത്, ഹെൽത്ത് ആൻഡ് സേഫ്റ്റി എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്ത് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഇതിന്റെ ആവശ്യമായ മെഡിക്കൽ റിക്വയർമെൻറ്റ്സ്, അതായത് ഡോക്ടർക്ക് വേണ്ടിയുള്ള OP rooms, പിന്നെ ഈ ലാബറട്ടറി സെക്ഷൻസ്, പിന്നെ ഇതിൻ്റെ നഴ്സിംഗ് സ്റ്റേഷൻസ്, ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫുൾ ഫ്ലെഡ്ജ് ഹോസ്പിറ്റലായിട്ട് തന്നെ തീരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഇത് ഭാവിയിലേക്ക് നമുക്കത് കിടത്തി ചികിത്സിക്കാൻ തന്നെ സാധിക്കുന്ന രീതിയിലേക്കാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി മുഖ്യപ്രഭാഷണം നടത്തും. Agape Diagnostics Limited Managing Director Thomas John മുഖ്യ അതിഥിയായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വാർഡംഗവും സംഘാടക സമിതി ചെയർമാനുമായ ടി.എ. ഇബ്രാഹിം, ബ്ലോക്ക് അംഗം ശ്രീജ അശോകൻ, മെഡിക്കൽ ഓഫീസർ കെ.ആർ. ഇന്ദു, അഗാപ്പെ ഉദ്യോഗസ്ഥരായ പോളേം എബ്രഹാം, പി.ആർ. ശ്രീജിത്ത്, ബിജു ഫിലിപ്പ് എന്നിവരും പങ്കെടുത്തു.